ഹായ് ഗായ്സ്, ഇന്നൊരു ചെറിയൊരു ബ്ലോഗാണ്. ഇന്ന് നമ്മൾ, അതായത് ഇന്ന് എൻ്റെ വ്യാഴാഴ്ച രാത്രി ഒരു പാർട്ടി ഉണ്ട്, അതിൻ്റെ പരിപാടിയാണ്. പക്ഷെ വെള്ളിയാഴ്ച വ്യാഴാഴ്ച രാത്രി നമ്മൾ അതുണ്ടാക്കി. അപ്പം ഒന്ന് ബത്തക്ക വെട്ടുക, ബത്തക്ക സമ്മാമൊക്കെ കട്ട് ചെയ്തിട്ട് അവിടുന്ന് അങ്ങോട്ടാണ് സ്റ്റാർട്ടിങ്. ഇതാണ് ബത്തക്കൻ്റെ പരിപാടി. അപ്പോൾ ഇത് കട്ട് ചെയ്തിട്ട് ഇത് സമ്മാമും കട്ട് ചെയ്ത് വെച്ചിട്ടാണ് പിന്നെ ഭക്ഷണം ഉണ്ടാക്കുക. അപ്പോൾ നമ്മൾ കട്ടിങ് തുടങ്ങി, കട്ട് ചെയ്തു. അതിനൊരു പീസ് ടേസ്റ്റ് ചെയ്തിട്ട് അത് തേനേക്കാൾ മധുരവും വേറെന്താ പറയുക, നല്ല കളറുള്ള സാധനം. എന്താ സാധനം നോക്കേ. അതിനൊരു പീസ് എടുത്താണ് കഴിച്ചിട്ട്, കഴിച്ചതിൻ്റെ ശേഷം നമ്മൾ എന്ത് ചെയ്യും, വീണ്ടും പണി തുടങ്ങും. ഇതവിടെ വെച്ചിട്ട് എല്ലാം അടുക്കി വെച്ചിട്ട് പകുതി അടുക്കി ഇനി കുറച്ചുള്ളൂ. അങ്ങനെ നമ്മൾ മേലെ അടുക്കി വെച്ചതിൻ്റെ ശേഷം നമ്മൾ സമ്മാമ് എടുക്കും. സമ്മാമ് കട്ട് ചെയ്ത് കഴിഞ്ഞതിൻ്റെ ശേഷമാണ് വീണ്ടും നമ്മൾ, അതാണ് സമ്മാമ്, ദോ സമ്മാം. അപ്പോൾ ഇതിൻ്റെ കട്ടിങ് കഴിഞ്ഞതിൻ്റെ ശേഷം നമ്മൾ എന്ത് ചെയ്യുമെന്നറിയോ, ഇതൊന്ന് ടേസ്റ്റ് നോക്കും. വീഡിയോ ലോങ് ആകുന്നുണ്ട്, എന്താ ചെയ്യുന്നത്, നമുക്കത് ശരിക്കും പ്രാക്ടീസ് ആവണുള്ളൂ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ അരഭാഗം. അരഭാഗം ആക്കി അങ്ങനെ പീസാക്കിയിട്ടാണ് കട്ടിങ് ചെയ്യുക. അതിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്യും, ഒരു ടേസ്റ്റ് നോക്കും. അപ്പോൾ ഈ സമ്മാമാണെങ്കിലോ പാലിനേക്കാൾ രുചിയും തേനിനേക്കാൾ മധുരം എന്ന് പറഞ്ഞ പോലെ എന്താ അതിൻ്റെ ടേസ്റ്റ് എന്നറിയോ? അതിൻ്റെ കുരു, ബത്തക്കൻ്റെ കുരു ഒട്ടിക്കണേ, പക്ഷെ പറഞ്ഞിട്ടില്ല. അപ്പോൾ അങ്ങനെയാണ് ഇതിൻ്റെ കാര്യങ്ങളെ കിടപ്പ്. അടുത്തപടി നമ്മൾ ചെയ്യാൻ പോകുന്നത്, അപ്പോൾ ഇത് വെട്ടിയൊക്കെ റെഡിയായി കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ലാസ്റ്റ് ടേസ്റ്റിംഗ് ആണത്. അത് കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും, അത് ഒഴിവാക്കും. ഇനി അടുത്ത ജോലിയിലേക്ക് കടക്കാൻ പോവുകയാണ്. അടുത്ത ജോലി എന്ന് പറഞ്ഞാൽ ഉള്ളി വെട്ടലാണ്. ഉള്ളി വെട്ടും. ഉള്ളി ഒരുപാട് വെട്ടിക്കഴിഞ്ഞാൽ അര കിലോ ഉള്ളി വെട്ടും. ഉള്ളി വെള്ളത്തിലിട്ട് കണ്ണരിയിലെന്ന് പറഞ്ഞു നമ്മൾ വെട്ടാൻ തുടങ്ങിയപ്പോൾ തന്നെ നമ്മളെ കണ്ണിന്ന് വെള്ളം വരെ തുടങ്ങി, കണ്ണ് ചൊറിച്ചിൽ തുടങ്ങി, കണ്ണിൽ പൊടി കയറിയിട്ട് അത് വേറെ പൊടിക്കാറ്റടിച്ചിട്ട് കണ്ണിൽ ഭയങ്കരമായിട്ട് വെള്ളം വരിക. അപ്പോൾ ഈ ഉള്ളി അങ്ങ് വെട്ടിക്കഴിഞ്ഞാൽ, കൈമ കട്ട് ചെയ്യാതെ വെട്ടിക്കഴിഞ്ഞാൽ നമ്മളെന്ത് ചെയ്യുമെന്നറിയോ, അടുത്ത് നമ്മളെ പരിപാടി അതാണ് ഉള്ളി. ഉള്ളി വെട്ടി തക്കാളിയും ഒരു പച്ചമുളകും കൊണ്ട് അതും കൊണ്ട് കൊണ്ട് കണ്ടിച്ച് കഴിഞ്ഞാൽ നമ്മളിട്ടിട്ട് ഇളക്കിയിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ കോഴിയിടും. അങ്ങനെയാണ് കോഴി മന്തിയാകുക. കുഴിമന്തി അല്ല കേട്ടോ, കോഴിമന്തി. അപ്പോൾ നമ്മളെ തക്കാളിൻ്റെ കട്ടിങ് കൊണ്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മളൊരു ചായ കുടിക്കും.
അങ്ങനെ തക്കാളി കട്ടിങ് കഴിഞ്ഞു. ചട്ടി അടുപ്പത്ത് വെക്കാനുള്ള പരിപാടിയാണ്. ഇതിലേക്കാണ് നമ്മൾ ചട്ടി കോഴി പുഴുങ്ങൽ. കോഴിയൊന്ന് വല്ല പുഴുങ്ങും ഈ ഈ മസാലയിലിട്ടിട്ട്. അപ്പോൾ മസാല റെഡിയാകാം. മസാല പറഞ്ഞാൽ ഉള്ളി, തക്കാളി, ഒരു പച്ചമുളക്, അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ ഇട്ടിട്ട് ഒന്നിങ്ങനെ വാട്ടിയെടുക്കും. വാട്ടിയതിൻ്റെ ശേഷം നമ്മൾ കോഴി അതിലിട്ടൊന്ന് ചെറുതായിട്ട് പുഴുങ്ങും. കാരണം കോഴീൻ്റെ ആ എണ്ണ കിട്ടാൻ വേണ്ടിയിട്ട്, കോഴീൻ്റെ നെയ്യ് അതിലിട്ടൊന്ന് ഇളക്കി. അടുത്തപടി അപ്പം മസാല ആയിക്കൊണ്ടിരിക്കുമ്പോഴൊക്കെ നമ്മൾ കോഴി എന്ത് കാട്ടും, ഒന്ന് കഴുകും. കോഴി കുറേ ഉള്ളിലിട്ട് കഴുകും, കുറേ പുറത്തിട്ട് കഴുകും. കാരണം കോഴിക്കൊരു ജാതി വാസന വരും. അപ്പോൾ അതൊക്കെ ഒന്ന് ശരിയാകാൻ വേണ്ടിയിട്ട് നമ്മളവിടെ വെക്കും, അതിൻ്റെ മുകളിൽ വെക്കും. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇട്ട് അങ്ങനെ നമ്മളെ കോഴി കഴുകി കഴിഞ്ഞു. ഇനി അതങ്ങനെ ഓരോന്ന് നമ്മൾ പാത്രത്തിലിട്ട് ഒന്ന് ഇളക്കി. അതിൻ്റെ ശേഷം നമ്മളതിൽ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചൊന്ന് അടച്ചേക്കും. അങ്ങനെ നമ്മൾ അത് കഴിഞ്ഞ ഉടനെ നമ്മൾ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇളക്കി മസാല ഒന്ന് സെറ്റ് പിടിക്കാൻ വേണ്ടിയിട്ടേ. അതിൻ്റെ ശേഷം നമ്മളെന്ത് ചെയ്യുന്നറിയോ, അതിൽ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചിരിക്കണമ്പോൾ വെള്ളമൊക്കെ ഒഴിച്ച് ഒന്നിങ്ങനെ തിളക്കുമ്പോൾ എന്ത് ചെയ്യും, ഉപ്പൊക്കെ നോക്കി ഉപ്പ് വേണമെങ്കിൽ ഇടും. അങ്ങനെ അരി അളക്കും. ഇരുപത് ഗ്ലാസ് അരി അളന്നിട്ട് ഇരുപത് ആളെ പരിപാടിയാണ്. അത് കുറച്ച് വെള്ളത്തിലിട്ടടക്കും. കഴുകാൻ സമയമുണ്ടെങ്കിൽ കഴുകും, അല്ലെങ്കിൽ എന്ത് ചെയ്യും, അങ്ങനെ നമ്മളവിടെ ഇട്ടുവെച്ചാൽ അതിൻ്റെ ശേഷം വീണ്ടും നമ്മളെന്ത് ചെയ്യും, കോഴി പുഴുങ്ങിയ കോഴി ആ ഇരുമ്പ് തട്ടിൻ്റെ ഉള്ളിൽ അലുമിനിയം പേപ്പർ വെച്ച് സെറ്റാക്കി അതിലടുക്കും.
കോഴിനെ നമ്മൾ പൊരിക്കാൻ പോവാ.
ആ ചൂടായ കോഴി അതിലിടും. എന്നിട്ട് നമ്മളെന്ത് ചെയ്യും, ഫുറിന്ന് പറഞ്ഞ സാധനത്തിനുള്ളിൽ കയറ്റും.
കോഴിയാണ് മഞ്ഞ കളറിലാണ്.
അപ്പോൾ കോഴി റെഡി. അങ്ങനെ കോഴിയായി. കോഴി ഇനി അടുപ്പ് എന്ന സാധനം ഉണ്ട്, അതിൽ കയറ്റും.
ഇന്ത്യക്കോട്ടം പോവാ.
അങ്ങനെ നമ്മൾ അരി കഴുകി ഊറ്റി അരി ഇട്ടു. അങ്ങനെ അരി ഇട്ടതിൻ്റെ ശേഷം അതിൽ കുറച്ച് ഉപ്പൊക്കെ നോക്കി. അങ്ങനെ നമ്മളെല്ലാം ശരിയായി. നമ്മൾ അടുപ്പിലേക്ക് കയറ്റാൻ പോണേ. ഇതാണ് നമ്മളെ അടുപ്പ്. ഈ അടുപ്പിലേക്ക് കോഴി കയറ്റി ചോറ് അരി വെച്ചു.
അങ്ങനെ നമ്മളെന്ത് ചെയ്യുന്നു, അടക്കുന്നു. അടച്ചതിൻ്റെ ശേഷം തീ അടിയിൽ കത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഒരു പത്ത് മിനിറ്റ് അവിടെ വെക്കും.
കോഴിയും ചോറും ഒക്കെ അതിൻ്റെ ഉള്ളിൽ വെച്ചിട്ടോ.
പത്ത് മിനിറ്റിൻ്റെ ശേഷം നമ്മളെ ചോറ് റെഡിയാകും. അപ്പോൾ ഇങ്ങനെ നമ്മളെന്താകും, പത്ത് മിനിറ്റിൻ്റെ ചോറായി. അങ്ങനെ ഇതൊക്കെ വിരിച്ച് ആൾക്കാർ തിന്നു കേട്ടോ. ഇനി ആൾക്കാർ നമ്മളെ ചോറിനെ പറ്റി വിവരങ്ങൾ പറയും. എല്ലാവർക്കും ഞാൻ പന്തളി നോക്കി. അപ്പോൾ നമ്മളെ സമ്മാം ഇതൊക്കെ തിന്നും കഴിഞ്ഞു. നമ്മളൊന്നൊരു പീസ് കിട്ടുമെന്ന് വിചാരിച്ച് നോക്കുമ്പോൾ അതിലില്ല. അങ്ങനെ നമ്മളെ ആൾക്കാർ വന്നിട്ട് നമ്മളോട് പറയാണ്, അടിപൊളിയാണ് മോനെ, നമ്മളെ ഭക്ഷണത്തെ പറ്റി എന്താ അവർ പറയണെന്ന് കേട്ടോളിട്ടോ, നിങ്ങൾ തന്നെ കേട്ടോളി.
كويس ما شاء الله.
അങ്ങനെ ഓ സുക്കറം പറഞ്ഞു. ഒരുത്തൻ പോയി, രണ്ടാൾ പോയി, മൂന്നാൾ പോയി. എന്നാൽ വലിയ ഒരാൾ വരാൻ പോകുന്നു. അവനും സുക്കറം പറഞ്ഞു. ഞാനിതോടെ നിർത്തുകയാണ്. ഇത്ര.